Audio Jungle.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കഥകളും ഉപകഥകളും തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഇതെല്ലാം നമ്മൾ കേട്ടുനിന്ന നിമിഷങ്ങളാണ്. ഇതിലെ ഏറ്റവും സങ്കടകരം എന്ന് പറയുന്നത് ദേവസന്നിധിയിലേക്ക് ഭരണം ഏറ്റെടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരായാലും ബോർഡായാലും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആചാര്യന്മാരായാലും ആരായാലും ശരി, നമുക്ക് ഇന്നലെ വരെ വിശ്വസിച്ചിരുന്ന ഒരു വിശ്വാസത്തിന്റെ കടയ്ക്കൽ കത്തിവയ്ക്കുന്ന അനുഭവ ഗുണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയ വൃന്ദം ഒരു കാലഘട്ടത്തിൽ നമ്മളെ എങ്ങനെയാണ് ഭരിച്ചിരുന്നത് എന്ന്. എത്രയോ രാഷ്ട്രീയ ഭീഷ്മാചാര്യന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ ഭരണം നടത്തി ജനങ്ങളുമായി സല്ലപിച്ച് അവരുമായി ഒത്തുചേർന്നുകൊണ്ട് ഭരണ സംവിധാനങ്ങളെ വിലയിരുത്തിയിരുന്ന വ്യക്തിത്വങ്ങൾ, അവരെല്ലാം വളരെ മാന്യമായ രീതിയിലാണ് നമ്മുടെ കളമൊഴിഞ്ഞ് പോയിട്ടുള്ളത്. അവരുടെയൊക്കെ മരണത്തിൽ നമുക്കറിയാം, നമ്മുടെ ഏറ്റവും വലിയ അനുഭവങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, വിജയങ്ങൾ, ഇതെല്ലാം നമ്മുടെ കണ്ണിൽ നിൽക്കുമ്പോഴാണ് ദേവനെ ഭരിക്കുവാൻ വേണ്ടി രാഷ്ട്രീയ വൃന്ദം അതിന് ഏർപ്പാടാക്കിയിട്ടുള്ള വലിയ ആളുകൾ എന്നും രാഷ്ട്രീയത്തിൽ നിന്ന് ഭീഷ്മാചാര്യന്മാരായി മാറി എന്നൊക്കെ പറയുന്ന ആളുകളെ നടതള്ളിക്കൊണ്ട് ദേവസ്വം ബോർഡിലേക്ക് വിട്ടപ്പോൾ അവിടെ നിന്നുണ്ടായിട്ടുള്ള ചില അനുഭവ കഥകളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വേദനിപ്പിക്കുന്നത്. നമുക്കറിയാം, മന്ത്രി മുതൽ തന്ത്രി വരെ ഇതേ രീതിയിലാണ് എന്ന് പറയുമ്പോൾ ഭക്തജനങ്ങളെ സംബന്ധിച്ച് എത്ര മാത്രം സങ്കടകരമായിട്ടാണ് അവരുടെ മനസ്സ് വേദനിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഇന്ന് ഓരോരുത്തരുടെ നിന്നും അഭിപ്രായങ്ങളിൽ നിന്നും അവരുടെ ഇടപെടലിൽ നിന്നുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നാണ് ഓരോ ആളുകളുടെയും ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറയുവാനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രവർത്തകനും സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ഒന്ന് മാത്രം, നമ്മൾ കൊണ്ട് കൊടുക്കുന്ന ധനം ഇവർ തട്ടിക്കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് ഇവരുടെ ലക്ഷ്യം? നമുക്കറിയാം, ദേവസ്വത്തിന്റെ കമ്മീഷണറായും അതിനുശേഷം പ്രസിഡന്റായും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ആയി നടന്നിട്ടുള്ളവര് അല്ലെങ്കിൽ MLA ആയിട്ടുള്ളവര് അവരും പ്രസിഡന്റായിട്ട് വരുമ്പോൾ അവരുടെയൊക്കെ കഴിവുകൾ ദേവസ്വം ബോർഡിന് ലഭിക്കും എന്ന് നമുക്ക് ബോധ്യമുള്ളപ്പോഴാണ് ഇതെല്ലാം തട്ടിപ്പിന് വേണ്ടിയാണ് ഈ രംഗങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ട് വന്നു എന്നുള്ള ഒരു സങ്കടമാണ് ഭക്തജനങ്ങൾക്കുള്ളത്. ഇപ്പം നമുക്കറിയാം, രണ്ട് പ്രസിഡന്റുമാരെ കമ്മീഷണർ എന്ന് പറയുന്ന ആ തസ്തിക ഉൾപ്പെടെ വഹിച്ചിട്ടുള്ള രണ്ടാളുകൾ ജയിലിൽ കഴിയുകയാണ്. ആ കഴിയുന്ന ആളുകളുടെ അറസ്റ്റിനെ സംബന്ധിച്ച് തന്നെ നമുക്ക് വളരെ അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കടം. കാരണം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ വളരെ പുച്ഛത്തോടു കൂടി ജനങ്ങളുടെ മുന്നിലെ അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിലേക്ക് ഇളിഭ്യതയോടുകൂടി ചിരിച്ചുകൊണ്ട് പോകുന്ന ആ രംഗം, അത് നമ്മളെ സംബന്ധിച്ച് അവരുടെയൊക്കെ മാനസിക അവസ്ഥയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊന്നും ഞങ്ങൾക്കൊക്കെ ഒരിക്കലും പ്രശ്നമല്ല, ഇത് ഒരു കോണിൽ നിന്ന് മാത്രമുള്ള ഒരു മോഷണമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട്. നമുക്കറിയാം, വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും വലിയ വലിയ താവളങ്ങളിലുമൊക്കെ വലിയ രീതിയിൽ എപ്പോഴും AC-യിൽ താമസിച്ചിരുന്ന ആളുകളെ കൈവിലങ്ങുമൊക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ മുന്നിൽ കൂടി വന്നപ്പോൾ അയ്യപ്പ ഭക്തന്മാർക്ക്, പൊതുജനങ്ങൾക്കുണ്ടായ ഒരു സന്തോഷം അത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത സന്തോഷമാണ്. കാരണം ആരുടെയാണ് മുതൽ തട്ടിയത്? നമുക്കറിയാം, തന്ത്രി എന്ന് പറയുന്ന അദ്ദേഹത്തിന് പോലും ഇതിന്റെ പിന്നിൽ നമുക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവസരങ്ങളിൽ തന്ത്രിയുടെ വാക്കുകളാണ് ഏറ്റവും ഒടുവിൽ എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ആ രീതിയിലേക്ക് ഈ നാട്ടിലെ ഭക്ത സംഘടനകളും ഹൈന്ദവ സംഘടനകളും ആ സ്ഥാനത്തിനൊരു മഹത്വം നമ്മൾ കൽപ്പിച്ചിരുന്നു. ആ കൽപ്പിച്ചിരുന്ന മഹത്വങ്ങളൊക്കെ അത് തെറ്റായി പോയി എന്ന ചില സംഭവങ്ങൾ കൊണ്ട് നമ്മളെ തിരിച്ചറിയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വാജി വാഹനം ഒരു കൊടിമരത്തിന്റെ മുകളിൽ നിന്ന് കടത്തുന്ന അവസരത്തിൽ ആ കടത്തിയ ആ വാജി വാഹനത്തിന്റെ മൂല്യം ഇന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അത് തിരിച്ചിന്ന് ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കാൻ വേണ്ടി തന്ത്രപ്പാടോട് കൂടി കത്തുകൾ പുറകെ പുറകെ എഴുതിയിട്ടും അത് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുവാനായിട്ട് സാധ്യമല്ല, അല്ലെങ്കിൽ അതിന് സാധിക്കാതെ നിൽക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തമാണ് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത് എന്നാണ് നമുക്കൊരിക്കലും മനസ്സിലാവാത്ത ഒരു സംഭവം എന്ന് പറയുന്നത്. നമ്മളെ ആചാരപ്രകാരം തന്ത്രിമാർക്ക് പ്രത്യേകമായ ബഹുമാനം കൊടുത്തുകൊണ്ട്, സ്നേഹം കൊടുത്തുകൊണ്ട്, അതേ രീതിയിലുള്ള ആചാരപരമായിട്ടുള്ള എല്ലാ അനുകമ്പയും നൽകിക്കൊണ്ട് ഭക്തജനങ്ങൾ അതിനോടൊപ്പം നിൽക്കുമ്പോഴാണ് അവരുടെ ഭാഗത്തു നിന്ന് പോലും അത് ഒരു സുഖകരമല്ലാത്ത ഒരു പ്രവൃത്തിയിലേക്ക് കാര്യങ്ങൾ കടന്നു വരുന്നത്. എല്ലാം അവസാന വാക്കുകൾ തന്ത്രിയിലേക്ക് എന്ന് പറയുമ്പോൾ തന്ത്രിയുടെ വാക്കുകൾ എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠതയോടെ സൂക്ഷ്മതയോടെയാണ് ആളുകൾ കാണുന്നത്. അവിടെയുള്ള വാക്കുകൾ വെറും പാഴ്വാക്കുകളായി മാറുന്നു എന്ന് പറയുമ്പോൾ അവരിലും ഉള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ശബരിമല സംഭവങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. ഇതിനു മുമ്പുണ്ടായിട്ടുള്ള ഒരു തന്ത്രിയെ സംബന്ധിച്ച് നമുക്കറിയാം, താഴമൺ മഠത്തിൽ ഉണ്ടായിട്ടുള്ള ഓരോ അനിഷ്ട സംഭവങ്ങൾ അതിനെ സംബന്ധിച്ച് പോലും നമുക്കറിയാം. എന്നാൽ അങ്ങനെ നേരത്തെ ഉള്ള ഒരു തന്ത്രിയെ ഏത് രീതിയിലാണ് അത് മറ്റുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളുമായിട്ട് കുടുക്കിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് സത്യസന്ധമായി തെളിഞ്ഞു വരുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് ഓരോന്നും തെളിഞ്ഞു വരുന്നത്. നമുക്കറിയാം, SIT ഇന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിലും അവർക്ക് കാലതാമസം തന്നെ വരുന്നു. കാരണം ഒന്നിനെ പിടിക്കുമ്പോൾ, ഒന്നിനെ ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്ന ഓരോ വാചകങ്ങളിലും മറ്റൊന്നിലേക്ക് ചെന്നെത്തുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അങ്ങനെ മറ്റൊന്നിലേക്ക് ചെന്നെത്തുമ്പോൾ ആ ഭാഗം കൂടി അടച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്തുകൊണ്ട് വരുമ്പോൾ കൂടുതൽ പ്രതികൾ അതിലേക്ക് ഉൾപ്പെടുന്നു എന്നുള്ളത് വീണ്ടും ഭക്തരെ സംബന്ധിച്ച് ആശങ്കയോടെയാണ് ഇതിനെയെല്ലാം വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, കോടതി ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇലക്ഷൻ സമയമായിട്ടും അതിന് വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി SIT എന്ന് പറയുന്ന അന്വേഷണ സംഘം പോകുന്നു എന്നുള്ള ഒരു സന്തോഷം മാത്രമാണ് ഭക്തജനങ്ങളെ സംബന്ധിച്ചും പൊതുജനങ്ങളെ സംബന്ധിച്ചും ഉള്ളത്. രാഷ്ട്രീയപരമായിട്ട് നമുക്ക് പറയുന്ന പല കാര്യങ്ങളിലും രാഷ്ട്രീയം എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളെ പോലും വിറ്റ് തിന്നുന്ന ഒരുപറ്റം പ്രവർത്തകന്മാരാണ് ഇന്ന് ഈ നാടിന്റെ ശാപം എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. കാരണം നമുക്ക് തന്നെ അറിയാം, അടിസ്ഥാനപരമായിട്ട് വാർഡ് തലങ്ങൾ തൊട്ടാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ ആരംഭിക്കുന്നത്. ഇവിടെ എല്ലാം ഉണ്ടാകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് വെളുത്തുള്ളി കുപ്പിയിലിട്ട് വെച്ചിരിക്കുന്നത് പോലെയാണ്. എല്ലാ രീതിയിലുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടത്തി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കൂടുമാറും പോകുമ്പോൾ വെളുത്തുള്ളി കുപ്പിയിലിട്ടിട്ട് അത് മാറ്റിക്കളഞ്ഞാൽ 10 കൊല്ലം കഴിഞ്ഞാലും ആ കുപ്പിയിലെ മണം പോകത്തില്ല എന്നുള്ള ഉദാഹരണം പോലെ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിയിൽ ഇന്ന് വരുന്ന ചില ആളുകളുടെ പ്രത്യേകതകൾ. എവിടെ നിന്ന് കുഴപ്പമുണ്ടാക്കിക്കൊണ്ട് അടുത്ത സ്ഥലത്ത് വന്നാലും ആ കുഴപ്പങ്ങൾ മാത്രമേ മുന്നോട്ട് നയിക്കൂ എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന വിവിധ പ്രവർത്തനങ്ങൾ. ആളുകൾ ഇങ്ങനെ ഭരണത്തിനനുസരിച്ച് കൂടുമാറി കൂടുമാറി ചേക്കേറുന്ന പുതിയ പുതിയ അനുഭവങ്ങൾ നമ്മൾ ഇനിയും കാണാനും ഇരിക്കുന്നു, ഇപ്പൊ കണ്ടുകൊണ്ടുമിരിക്കുന്നു.
അപ്പൊ അങ്ങനെ വരുന്ന ഓരോ ആളുകൾക്കും ഈ താഴെ ആദ്യ ഭാഗത്ത് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും പുതിയ സ്ഥലത്ത് വന്നു നിന്നുകൊണ്ട് ചെയ്യാൻ ഉള്ള ആ വെമ്പലാണ് കൂടുതൽ തട്ടിപ്പുകളിലേക്ക് ഇപ്പോൾ പോകുന്നത് എന്നുള്ളതിനും സംശയം വേണ്ട. ഓരോ വർഷവും ശബരിമലയിലേക്ക് ഓരോ ആളുകളെ നിയമിക്കുന്ന സമയത്ത് അവർക്ക് ഈ ശബരിമല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അയ്യപ്പന്റെ അവിടെ കൊണ്ട് ധനമന കൊടുക്കുന്ന, അയ്യപ്പന്റെ മുന്നിൽ കൊണ്ട് കൊടുക്കുന്ന ഈ പ്രസാദങ്ങളായാലും ആ വഴിപാടുകളായാലും അതിനെ കണ്ണും വെച്ചുകൊണ്ട് വരുന്ന ഒരുപറ്റം ആളുകൾ അവരത് ഏത് രീതിയിൽ തട്ടിപ്പ് നടത്താമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ട് അതിനുവേണ്ടി പ്രത്യേകതരം ഉദ്യോഗസ്ഥന്മാരെ അവിടെ നിയമിച്ചുകൊണ്ട് പോലീസായാലും മറ്റുദ്യോഗസ്ഥന്മാരായാലും ഈ അവിടെ വരുന്ന ഓരോ ആളുകൾക്കും അവരുടെ ഒരു കണ്ണ് വെച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത്. അതിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും അല്ലെ വിദേശത്തു നിന്ന് വരുന്ന ആളുകളെ പ്രത്യേകമായിട്ട് ദർശനം നടത്തിക്കുന്നതിന് വരെയുള്ള മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം അത് ശരിയായിരുന്നു എന്ന് ഈ അന്വേഷണത്തിൽ ഓരോന്നും നമുക്ക് കണ്ടുവരികയാണ്. നമുക്കറിയാം, ഒരു സിനിമാ നടന്റെ വീട്ടിൽ വരെ സ്വർണ്ണപ്പാളിയും കട്ടളയും കൊണ്ടുപോയ കഥയും അദ്ദേഹത്തെ ഇപ്പം മാപ്പുസാക്ഷിയാക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. മാപ്പുസാക്ഷിയാക്കാൻ പോകുന്ന ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ശിക്ഷ പൂർണ്ണമായും വാങ്ങിക്കൊടുക്കുവാനായിട്ട് അതിൽ നിന്ന് സാധിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. കാരണം നമ്മുടെയൊക്കെ ആളുകളുടെ ഒരു പ്രത്യേകതയുണ്ട്. എത്ര പോലീസ് ഒരു കേസ് എഴുതി തയ്യാറാക്കി അതിന്റെ മുഴുവൻ പഴുതുകളും അടച്ചു വന്നാലും കോടതിയിൽ ചെല്ലുന്ന സമയത്ത് പല മൊഴികളും മാറ്റപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു വലിയ സംഭവങ്ങൾ തന്നെ ഇതിന്റെ പിന്നിൽ നമുക്ക് കണ്ടുവരികയാണ്. അങ്ങനെയുള്ള അവസരത്തിൽ മാപ്പുസാക്ഷികളെയൊക്കെ വെച്ചുകൊണ്ട് സത്യം സത്യമായ രീതിയിൽ അയ്യപ്പന്റെ ആ പുണ്യം അല്ലെങ്കിൽ അയ്യപ്പന്റെ നമ്മൾ വിശ്വസിക്കുന്ന ആ ധർമ്മം അത് ഇവിടെ പൂർണ്ണമായും പ്രശോഭിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. ഇത് പൂർണ്ണമായി തന്നെ ഈ തെറ്റ് ചെയ്ത ആളുകൾ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ട ഒരു ബാധ്യത കൂടി SIT പോണക്കുള്ള അന്വേഷണ സംഘങ്ങൾക്ക് വേണം എന്നുള്ളതും അത് സാധിക്കും എന്നുള്ളതാണ് ഭക്തജനങ്ങളും അതുപോലെ തന്നെ പൊതുജനങ്ങളും വിശ്വസിക്കുന്നത്. എന്തായാലും ശബരിമല പോണക്കുള്ള ഈ ഇനിയും വരാൻ കിടക്കുന്ന അറസ്റ്റുകൾ, ആ അറസ്റ്റുകളെ സംബന്ധിച്ചും ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായ സമയത്ത് ചോദ്യം ചെയ്യുമ്പോൾ ഓരോ കുടുംബങ്ങളും കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ള ഓരോ കോമാളിത്തരങ്ങളും പ്രക്രിയകളും എത്രമാത്രം വലുതായിരുന്നു എന്ന് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പുറമേ നടന്നുകൊണ്ട് ഞാൻ ഒന്നിനും എനിക്ക് വിശ്വാസമില്ല, എനിക്ക് ആരുമായിട്ടും പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ കൈകൾ എപ്പോഴും ശുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞു നടന്ന പ്രസിഡന്റുമാരുടെയൊക്കെ സ്ഥിതി അന്വേഷണം 4 പേരെ കൂട്ടിയിരുത്തി ചോദ്യം ചെയ്തപ്പോൾ കള്ളി വെളിച്ചത്ത് വരുന്ന ആ ഒരു രംഗം അതൊരു നമുക്ക് കാണാനും നല്ല ഇമ്പമുള്ള ഒരു രംഗമാണ്. എങ്കിലും ഇത്രമാത്രം വലിയ കഠിനമായ കള്ളന്മാരുടെ ഒരു കൂട്ടമായിരുന്നോ ഈ ദേവസ്വം ബോർഡിനെയൊക്കെ നയിച്ചിരുന്നത്? ഈ ദേവസ്വത്തിന്റെ ഭരണം കള്ളനെ തന്നെയാണോ ഏൽപ്പിച്ചത് എന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നു. ഒരു ദേവസ്വം ഉദ്യോഗസ്ഥനെ കാണുമ്പോൾ, ആ ആളിനെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഇന്നുണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥ, ഈ ആളുകളെല്ലാം നല്ല എത്രയോ ശുദ്ധന്മാരായ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ക്ഷേത്ര ഭരണങ്ങളിൽ കയ്യാളി അവ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു എന്ന് നമുക്ക് ചാരിതാർത്ഥ്യത്തോടു കൂടി പറയാൻ പറ്റും. പക്ഷേ മറ്റുള്ള ആളുകളെ ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ, അല്ലെ ദേവസ്വത്തിന്റെ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് എന്നിവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് അവരോടൊരു പുച്ഛം മാനസികമായി തോന്നുന്ന ഒരു അവസ്ഥയുണ്ട് എന്ന് ഭക്തജനങ്ങൾ പറയുമ്പോൾ അതിനെ നമുക്ക് ഒരിക്കലും തള്ളിപ്പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് പോകുന്നത്. എന്തായാലും ഈ അന്വേഷണം വളരെ വിപുലമായ രീതിയിലേക്ക് പോകണം. കാരണം നമുക്കറിയാം, പത്മനാഭസ്വാമി ക്ഷേത്രം പോണക്കുള്ള ക്ഷേത്രങ്ങളിൽ കോടാനുകോടി രൂപയുടെ ഇന്ന് ഇന്ത്യയെ വിലക്ക് വാങ്ങാനുള്ള പണം പോലും അതിൻ്റെ മൂല്യമുള്ള വസ്തുക്കളാണ് രാജഭരണകാലത്ത് സംരക്ഷിച്ചു വെച്ചിരിക്കുന്ന ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം പോലും നമ്മുടെ നാട്ടിലാണ്. അങ്ങനെ കാലിലെ മണ്ണ് പോലും തല്ലിക്കൊട്ടി കളഞ്ഞ് പോരുന്ന ഭരണാധികാരികൾ ഭരിച്ചിരുന്ന സ്ഥലത്താണ് ഈ കള്ളക്കോമരങ്ങള്, കാവാലികന്മാരായിട്ടുള്ള കള്ളന്മാരായിട്ടുള്ള ഈ ഭരണ സംവിധാനം ഇപ്പോൾ ഇവിടെ അയ്യപ്പന്റെ മുതലുകൾ മൊത്തം കട്ടുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ അതിന് എത്ര മാത്രം കാഠിന്യമുണ്ട് എന്ന് നിങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കണം. കാരണം ഈ കാര്യങ്ങളൊക്കെ ആളുകളോട് പറഞ്ഞു കൊടുക്കണം. നമ്മളെല്ലാവരും വിശ്വാസികളാണ്. പക്ഷെ ആ വിശ്വാസത്തിനനുസരിച്ച് തന്നെ നമ്മളും കൂടെ ഒത്തൊരുമിച്ചുകൊണ്ട് വളർന്നില്ല എങ്കിൽ ഇവരെല്ലാം നമ്മളെ ഇതേ രീതിയിൽ ചൂഷണം ചെയ്യും എന്നുള്ളതിന് സംശയം വേണ്ട. അപ്പൊ ജനങ്ങളും ഇതിനകത്ത് പൂർണ്ണമായിട്ടും അവരാണ് അതിൻ്റെ അധികാരികള്, അവരാണ് രാജാക്കന്മാര്, അല്ലാതെ ഇവരല്ല രാജാക്കന്മാര്. നമ്മുടെ കയ്യിലാണ് ഇന്ന് ഭരണത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള ആ വിരൽത്തുമ്പുകളിൽ തന്നെ നമുക്ക് ഇത് നേരിടാനായിട്ട് സാധിക്കും എന്നുള്ളതിനൊന്നും യാതൊരു സംശയവും വേണ്ട. അതൊക്കെ നമ്മൾ മറന്നുകൊണ്ട് നമ്മളാരാണെന്ന് നമുക്ക് പോലും അറിയാൻ വയ്യാത്ത രീതിയിലുള്ള ഒരു യാത്രയാണ് നമ്മളെ പലയിടത്തും കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് ഭക്തജനങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ, ജനങ്ങളെ, പൊതുജനങ്ങളെ സംബന്ധിച്ചും വളരെ ചിന്തയോടുകൂടിയും തിരിച്ചറിവോടുകൂടിയും അല്ലെങ്കിൽ സ്വബോധത്തോടു കൂടിയും നന്മയുള്ള പ്രവർത്തനങ്ങൾ ഓരോന്നും കാഴ്ചവെക്കുമ്പോൾ അതിനെ അഭിനന്ദിച്ചുകൊണ്ടും നമ്മൾ മുന്നോട്ട് നീങ്ങണം. ഇങ്ങനെയുള്ള കള്ളക്കോമരങ്ങളെ മുഴുവൻ തുറങ്കലിലടയ്ക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവൃത്തികളും നമ്മളിൽ കഴിവതും നമുക്ക് അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് ചെയ്യുവാൻ സാധിച്ചാൽ നമ്മളെല്ലാം കൃതാർത്ഥരായി. ഇത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.